RSS നേതാവുമായുള്ള MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ചയിൽ ഇടപെടലുമായി സർക്കാർ. ADGP RSS കൂടിക്കാഴ്ച DGP നേരിട്ട് അന്വേഷിക്കും. സർവീസ് ചട്ടലംഘനവും അധികാര ദുർവിനിയോഗവും അന്വേഷണ പരിധിയിൽ വരും. കൂടിക്കാഴ്ചയിൽ പാർട്ടി അതൃപ്തി പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ നടപടിയുണ്ടാകും. അതേസമയം ADGPയുടെ കൂടിക്കാഴ്ചയിൽ ദുരൂഹത തുടരുകയാണ്.
PV അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെ ADGP MR Ajith കുമാറിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. ഇതിലേറ്റവും ചർച്ചയായിട്ടുള്ളത് ADGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതാണ്. RSS general secretary Dattatreya Hosabale, Jammu കാശ്മീരിന്റെ ചുമതലയുള്ള BJP പ്രഭാരി റാം മാധവ് എന്നിവരെ രണ്ട് ഘട്ടമായാണ് MR Ajith Kumar കണ്ടത്. കൂടിക്കാഴ്ച സംബന്ധിച്ച CPM-ഉം CPIയും അതൃപ്തി പരസ്യമാക്കി രംഗത്തെത്തിയതോടെയാണ് സർക്കാർ അന്വേഷണത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. ADGPയുടെ കൂടിക്കാഴ്ച പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയെന്ന കടുത്ത വിമർശനം CPM ഉയർത്തുന്നുണ്ട്. നിലവിൽ ADGP RSS കൂടിക്കാഴ്ച DGP അന്വേഷിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അജിത് കുമാറിന്റെ കാര്യത്തിൽ ആദ്യം പൂർത്തിയാകുക ഈ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള അന്വേഷണമാണ്. സർവീസ് ചട്ടലംഘനവും അധികാര ദുർവിനിയോഗവും ആദ്യം അന്വേഷിക്കും. വീഴ്ച കണ്ടെത്തിയാൽ തുടർ നടപടിയുണ്ടാകും. കൂടിക്കാഴ്ച രാഷ്ട്രീയ ആരോപണമായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി നേരിട്ടാണ് അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതേസമയം ഈ രണ്ട് കൂടിക്കാഴ്ചകളും സംബന്ധിച്ച് ദുരൂഹത തുടരുകയാണ്. RSS നേതാക്കളുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണെന്നും മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്നുമാണ് കോൺഗ്രസ് ആരോപണം. കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടും മുഖ്യമന്ത്രി നടപടിയെടുക്കാതിരുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. Amrita News, Thiruvananthapuram.